ഹലോ എവ്രിവൺ, ഇന്ന് ഞാൻ 4 to 5 years സൈസുള്ള ഒരു ക്രോപ്പ് ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഫാബ്രിക് പെയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ മെറ്റീരിയലായിട്ട് എടുക്കുകയാണെങ്കിൽ അര മീറ്റർ ലൈനിങ്ങും അര മീറ്റർ മെയിൻ ഫാബ്രിക്കുമാണ് എടുക്കേണ്ടത്. ലൈനിങ് മെറ്റീരിയൽ ഞാൻ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അളവുകൾ മാർക്ക് ചെയ്യാം. എനിക്ക് 10 ഇഞ്ചസിലാണ് ലെങ്ത് വേണ്ടത്. അതിന്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ 11 ഇഞ്ചസിലാണ് ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് 9 ഇഞ്ചസ് ആണ് ലെങ്ത് വേണ്ടതെങ്കിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂടിയിട്ട് നിങ്ങൾ 10 ഇഞ്ചസിലാണ് കേട്ടോ ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. ലെങ്ത് മാർക്ക് ചെയ്തതിന് ശേഷം ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. ഷോൾഡറും ആംഹോളും 4.5 ഇഞ്ചസിലാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് അളവെടുക്കാൻ അറിയില്ലെങ്കിൽ കിഡ്സിന്റെ സൈസ് ചാർട്ടിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ചെസ്റ്റ് 6.5 ഇഞ്ചസിൽ മാർക്ക് ചെയ്തിട്ട് 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നത്. ചെസ്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തു. ഇനി വേസ്റ്റ് മാർക്ക് ചെയ്യാം. 5.5 ഇഞ്ചസിനാണ് വേസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് 1 ഇഞ്ച് സ്വിംഗ് അലവൻസ് കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് ലെങ്ത് 3 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് മാറ്റാം. ബാക്ക് നെക്ക് ഇപ്പം മാർക്ക് ചെയ്യുന്നില്ല. കട്ട് ചെയ്തതിന് ശേഷമാണ് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യുന്നത്. ബാക്ക് പീസ് എടുത്ത് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് എടുത്തിട്ട് നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 2 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നെക്ക് ലെങ്ത്തും 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്തു. ബാക്കിൽ ഞാൻ റൗണ്ട് ഷേപ്പ് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്നും താഴോട്ടേക്ക് 5 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ 6 ഇഞ്ചിലോ 7 ഇഞ്ചിലോ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ 5 ഇഞ്ച് മാർക്ക് ചെയ്തതിന്റെ സെന്ററിലായിട്ട് 2 ഇഞ്ചിൽ വിഡ്ത്ത് മാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നിങ്ങൾ 6 ഇഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ അതിന്റെ പകുതിയാണ് വിഡ്ത്തായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അതായത് 3 ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇതുപോലെ ഞാൻ റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റാം. ബാക്ക് പീസ് നിവർത്തിയാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി ലൈനിങ് പീസുകൾ മെയിൻ ഫാബ്രിക്കിന്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പീസ് വെക്കുമ്പോൾ നെക്കിന്റെ ബാക്കിലെ റൗണ്ട് ഇതുപോലെ ഇങ്ങനെ കോണുകൾ ചേർത്ത് വെച്ചിട്ടാണ് കേട്ടോ വെക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ പിന്നു കുത്തി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ സൈഡുകൾ കട്ട് ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ ഭാഗം ഇപ്പോൾ കട്ട് ചെയ്തിട്ടില്ല. സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഫ്രണ്ട് പീസിലെ ആംഹോളിന്റെയും നെക്കിന്റെയൊക്കെ സൈഡിലൂടെ കാലിഞ്ച് വിഡ്ത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. താവ് ഭാഗത്ത് അരയിഞ്ച് വിഡ്ത്തിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ബാക്കിൽ ഞാൻ ഡോരി കൊടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ സ്റ്റിച്ചിങ് ഞാൻ കാണിക്കാം. ഡോറി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ കുറേ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കണേ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡിമെയ്ഡ് ഡോറിയും വാങ്ങിക്കാം. അപ്പോൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നെക്കിന്റെ അരികിലൂടെ കാലിഞ്ച് വിഡ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാണ്. ഇനി കോണെത്തുന്ന സമയത്ത് ഇതിനുള്ളിലായിട്ട് ഡോരി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലൂടെ വെച്ചിട്ട് കോണിന്റെ സ്ഥലത്താണ് ഡോരി ഇങ്ങനെ വെക്കേണ്ടത്.
ഈ കോണിന്റെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡോരിയുടെ മുകളിലായിട്ടാണ് കേട്ടോ സ്റ്റിച്ച് വരേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതേപോലെ ഇപ്പുറത്തെ സൈഡിലെത്തുമ്പോഴും കോണിന്റെ അടുത്ത് ഡോരി ഇതുപോലെ വെച്ച് കൊടുക്കണം. നിങ്ങൾക്ക് ഡോരി ഇല്ലാതെ ഹൂക്ക് വെച്ചിട്ടും ഇതേ ഷേപ്പിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആം ഹോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡോരി ഇതുപോലെ ഷോൾഡറിന്റെ സൈഡിലൂടെ പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ആം ഹോളിന്റെ സൈഡിലൂടെയും താവും ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്കിന്റെ ഉൾവശത്തെ എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാം. ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തൊക്കെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ സൈഡിലൂടെ നല്ല വശം മറിച്ചിടാം. ബാക്ക് പീസ് നല്ല വശം മറിച്ചിട്ടിട്ട് ഡോരി ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ കോണ് വരുന്ന ഭാഗം നല്ല ഷാർപ്പായിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല വശം മറിച്ചിട്ടതിന് ശേഷം അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. എന്നിട്ട് നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുത്തത് അത് മാർക്ക് ചെയ്തിട്ട് സൈഡ് കൂടി ജോയിൻ ചെയ്തെടുക്കാം. അങ്ങനെ crop top സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അറ്റത്ത് ഞാൻ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെയാ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതിനു മുമ്പ് ഞാൻ ക്രോപ്പ് ടോപ്പിന്റെയും സ്കേർട്ടിന്റെയും ഒക്കെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണേണ്ടവർ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.